എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസമായി ഒരു മെസ്സേജ് ഇടണമെന്ന് ആഗ്രഹിക്കുക യൂട്യൂബിനകത്ത്. അപ്പോൾ എന്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചില വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ചൂട് കൂടി, ചൂട് കാരണം ഒന്നും വയ്യാത്ത അവസ്ഥയാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ചൂട്. ഇവിടെയൊക്കെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ 2 മാസത്തിൽ കൂടുതലായി ചൂട് തുടങ്ങിയിട്ട്, ഫെബ്രുവരിയിലേ തുടങ്ങിയത്. അപ്പം നാട്ടിലാണ് ഇപ്പോഴാണ് ശരിക്കും ചൂട് തുടങ്ങിയത്, ഏപ്രിലായപ്പോഴത്തേക്ക്.
വരണ്ടമ്പാരിച്ചിങ്ങ
എനിക്ക് എന്നെ ഈ യൂട്യൂബിൽ കാണുന്നവരോടുള്ള എൻ്റെ ഒരു അപേക്ഷയാണെന്ന് കരുതിയാൽ മതി.
മെലിഞ്ഞൊടിയാറായേ.
നിങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരായിരിക്കാം, കൂടുതലും ആൾക്കാർ കുടുംബമായിട്ട് ജീവിക്കുന്നവരാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
പഴമ്പായി കണ്ണുകളും കുത്തി മീനടിയെ പാഞ്ചാലി.
അപ്പം മക്കളെ കൂടെ ഉള്ളവരായാലും ഭാര്യയും ഭർത്താവുള്ളവരായാലും ആരായാലും നിങ്ങൾ കാണുന്ന നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കണം.
നാടോടിത്തെയ്യവും തോറ്റവും മാറ്റിയെടുത്താചാരങ്ങൾ ചമഞ്ഞാടും നമ്മൾ.
നിങ്ങളുടെ ഭാര്യയ്ക്കും മക്കൾക്കും ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ച് നോക്കുക. അവർക്ക് നിങ്ങൾ പറയുമായിരിക്കും ഞങ്ങളുടെ പണമില്ല, അല്ല കറണ്ട് ബില്ലടയ്ക്കാൻ പൈസയില്ല, ഇന്ന് പണ്ടൊന്നും AC ഇല്ലായിരുന്നല്ലോ, അന്ന് മനുഷ്യരും ജീവിച്ചില്ലേ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും.
മേളം മയങ്ങുമീ മൂടാടിക്കുന്നിൽ കാലം കടന്ന നീരൂറും
അല്ലേ നിനക്കെന്നാടി സോക്കേട്, ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെക്കൂടി എന്നൊക്കെ. എൻ്റെ മനസ്സിൻ്റെ ഒരു പൊതുജനങ്ങളെക്കുറിച്ച് നിങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ചിന്ത കൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ ചൂടൊക്കെ അതിജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. മിക്കവാറും എല്ലാവർക്കും തലവേദനയും പിന്നെ അതേ തുടർന്നുള്ള ആരോഗ്യ പ്രശ്നങ്ങളും രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസുണ്ട്.
കണ്ണിലോ ജലം കനിയുന്നേയില്ലേ.
അതുകൊണ്ട് കഴിവതും നിങ്ങൾ ഈ സീസണിലൊരു AC റെൻറ്റിനാണെങ്കിലും എടുക്കുക.
ചൂഗാനി ചുബാഗൂഗാനി സുബാഗി.
വാടകയ്ക്ക് AC കിട്ടും 2 മാസത്തെ 3 മാസത്തേക്കൊക്കെ.
Hi guys, I'm in Barcelona, the prettiest city in the world, and I'm here to bring you a fun, fashionable surprise.
അത് വയ്യാന്നുള്ളവർ ഒരു AC പിടിപ്പിക്കുക വീട്ടിൽ. split AC-യോ window AC-യെക്കാട്ടി നല്ല സ്പ്ലിറ്റ് AC ആയിരിക്കും മുറിക്കകത്ത് തന്നെ പിടിപ്പിക്കുന്നത്.
When the folks at Mango reached out to create a fun collection, I was like, of course, let's make some glammed up basics.
അപ്പം നിങ്ങൾ വലിയ വീടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മുറിയിലെങ്കിലും ഒന്നിൽ ഹാളിലോ രാത്രിയിൽ അവിടെ കിടക്കാൻ സൗകര്യം ഉണ്ടായിരിക്കണം.
For a new season drop, we have decided to add the glamour and finesse of the classics into everyday wear.
means അല്ല ഒരു മുറിയിൽ പിടിപ്പിച്ചാൽ ചിലപ്പോൾ ഒരാൾക്ക് മാത്രമേ, ചിലപ്പോൾ ഭർത്താവിൻ്റെ മുറിയായിരിക്കും, അല്ലെ ഭാര്യയുടെ മുറിയായിരിക്കും, അല്ലെ പിള്ളേരുടെ മുറിയായിരിക്കും, ചിലർ ഹാളിൽ പിടിപ്പിക്കും.
Think statement denims, off-shoulder styles, and comfortable fabrics that dress you at the same time. For my collection, I've picked up basics that are best for wearing this.
അപ്പം ഏതെങ്കിലും ഒരിടത്ത് നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് AC പിടിപ്പിക്കുക.
They're comfortable, easy breezy, and can be worn 9 to 9.
വലിയ വലിയ ടീമുകളൊക്കെ പിടിപ്പിക്കുന്നുണ്ട്, അവർക്ക് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പം പിശുക്കത്തരം കാണിക്കാതെ വീട്ടിലുള്ളവർക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാനുള്ള സൗകര്യമെങ്കിലും ചെയ്ത് കൊടുക്കണം.
So head to Myntra, check out my collection, and tell me what you think.
പിള്ളേർക്ക് ചിലപ്പോൾ വരുമാനം ഇല്ലാത്തവരായിരിക്കും, പഠിക്കുന്നവരായിരിക്കും, കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കും. കൊച്ചുകുട്ടികൾക്ക് ചൂട് കൂടുതലാണ്. നമുക്ക് ചൂടുണ്ട്, പക്ഷേ നമ്മളങ്ങ് സഹിക്കുക. ഏതാ കറണ്ട് ബില്ല് വരും അടയ്ക്കണമെന്നൊക്കെ ഓർത്ത്. നാട്ടിലെ ഞാൻ നോക്കിയിട്ട് അധികം കറണ്ട് ബില്ലൊന്നും ഒത്തിരി ആകത്തില്ല.
ഒരു 3500-നും 4000-ന് മുകളിലൊന്നും ആകത്തില്ല. അത് 2 മാസം അങ്ങ് സഹിക്കുന്നേ. കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കിടന്ന ദുരിതം അനുഭവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇത്രയും ചൂട് സഹിച്ച് സഹിച്ച് തലവേദനയെടുത്ത് പെണ്ണുങ്ങൾക്കാണ് കൂടുതൽ തലവേദന ഉണ്ടാകുന്നത് ചൂട് വരുമ്പോൾ. സഹിക്കാൻ പറ്റത്തില്ല. ഒന്നുമില്ല, അവർ അടുക്കള ജോലി ചെയ്ത് കഴിയുമ്പോഴും അല്ലേ വെളിയിൽ ജോലിക്ക് പോകുന്നവരാണേലും ചിലരുടെയൊക്കെ ഓഫീസുകളിൽ കാണും. നമ്മുടെ നാട്ടിൽ മിക്കയിടത്തൊന്നും AC കാണത്തില്ല. വെളിനാട്ടിലൊക്കെ, ഇന്ത്യക്ക് കേരളത്തിന് വെളിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ, കേരളത്തിൽ നമുക്ക് എനിക്ക് തോന്നുന്നു എറണാകുളത്തും ഒക്കെ വലിയ വലിയ ഓഫീസുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ മാളുകൾ, അവിടെയൊക്കെ AC ഉണ്ട്. അവരുടെ ബിസിനസ് ആയതുകൊണ്ട് അവരത് ചെയ്യും. പക്ഷേ ഓഫീസുകളിലും ഉണ്ട് കേട്ടോ. അപ്പം കേരളത്തിന് വെളിയിലുള്ള എല്ലാ ഓഫീസുകളിലും മിക്കവാറും AC ഉള്ളതാണ്. ഇനി ഇന്ത്യക്ക് വെളിയിലോട്ട് പോയാൽ നിങ്ങൾക്ക് പറയണ്ടല്ലോ, എല്ലായിടത്തും ചൂടിനും തണുപ്പിനും അനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് അവർ എംപ്ലോയീസിനെ ജോലിക്ക് വെക്കുന്നത്. അപ്പോൾ എംപ്ലോയീസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ അംഗങ്ങളാണ്. നമ്മൾ കുടുംബത്തിലുള്ളവർ, മക്കൾ വെളിയിലൊക്കെ പകൽ പോയി കളിച്ച് അങ്ങനെയൊക്കെ സമയം കളയുമായിരിക്കും. പക്ഷെ വൈകിട്ട് ഉറങ്ങാൻ കിടക്കുമ്പം ചൂട് കാരണം പലരുടെയും ഉറക്കം ശരിയാകത്തില്ല, പല അസുഖങ്ങളുണ്ടാകും, ഫുഡ് കഴിക്കാൻ തോന്നത്തില്ല, അതുപോലെ വോമിറ്റിംഗ് ഉണ്ടാകും, ഛർദി, വല്ലായ്മ വരും, ഫുഡിനോട് വിരക്തി ഉണ്ടാകും. അപ്പോൾ ഒരു ചെറിയ AC നിങ്ങൾ ഒരു റൂമിലെങ്കിലും പിടിപ്പിച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരം അല്ലെ ഉച്ച കഴിഞ്ഞ് കിടക്കാൻ നേരം ആ റൂമിൽ കൂടെയുള്ളവരെല്ലാം കൂടെ അവിടെ എല്ലാം ഒരേ മുറിയിൽ ഉറങ്ങുന്നതായിരിക്കും നല്ലത്. 2 മാസം മെയ്, ഏപ്രിൽ ഇപ്പോൾ തീരാറായെന്ന് എനിക്ക് തോന്നുന്നു, പകുതി കഴിഞ്ഞു, മെയ് ജൂൺ വരെ, മെയ് പകുതിയാകുമ്പോൾ നാട്ടിലൊക്കെ ചൂട് കുറയുമെന്ന് തോന്നുന്നു. ഒരു 2 മാസത്തേക്ക് വീട്ടിലുള്ളവർക്ക് ഇച്ചിരി സൗകര്യം ശരിയാക്കി കൊടുക്കാൻ ഞാൻ നിങ്ങളോട് റിക്വസ്റ്റാണ്, എന്നെ കാണുന്ന എല്ലാവരോടും എനിക്കുള്ള റിക്വസ്റ്റാണ്, എന്നെ കേൾക്കുന്നവരോട്, നിങ്ങൾ ദയവ് ചെയ്ത് വീട്ടിലുള്ളവർക്ക് ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കുക. പണമില്ലെന്നാരും പറയണ്ട, കാരണം നമ്മുടെ നാട്ടിലെ മിക്ക സ്ത്രീകളുടെയും കയ്യിൽ ഇഷ്ടംപോലെ സ്വർണ്ണമുണ്ട്. പുരുഷന്മാരാണെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സമ്പാദ്യം കാണും. പിന്നെ സ്ത്രീകളുടെയിലാണെങ്കിലും പോസ്റ്റ് ഓഫീസിൽ അല്ലാതെയുള്ള സേവിങ്സ് അക്കൗണ്ടൊക്കെ കാണും. ഒരു പവൻ്റെ സ്വർണം കൊണ്ട് വിറ്റാൽ തന്നെ സ്ത്രീകളുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്വർണ്ണമുണ്ട്, അവരൊക്കെ പാത്ത് വെച്ചേക്കും. പുറമേ ഇറങ്ങി നടക്കുമ്പോൾ ഒന്നുമില്ലാത്തവരോട്ട് ഒക്കെ നടക്കും കോലം കെട്ടൊക്കെ. പക്ഷേ അവരുടെയൊക്കെ കൈകളിൽ സമ്പാദ്യം ഇഷ്ടം പോലെ കാണും, ലക്ഷക്കണക്കിന് സമ്പാദ്യം കാണും. നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ റൂമിലോ അല്ലെ മരുമക്കളുടെ റൂമിലോ ഒക്കെ AC പിടിപ്പിച്ച് കൊടുക്കുക. 2 മാസം അഡ്ജസ്റ്റ് ചെയ്യുക. അവരെ അതികഠിനമായ ഈ ചൂടിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുക, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്. ചിലരൊക്കെ ഭയങ്കരമായിട്ട് കുടുംബത്തെ സ്നേഹിക്കുന്നവരുണ്ട്. അവർ പറയാതെ തന്നെ എല്ലാം ചെയ്തു കൊടുക്കും. അവർക്കറിയാം ചൂടിൻ്റെ അവസ്ഥയും ഒക്കെ. തണുപ്പ് പിന്നെ നമുക്ക് തുണി എടുത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ ചൂട് എത്ര നമ്മൾ തുണിയില്ലാതെ നടന്നാലും ചൂട് ചൂട് തന്നെ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചിലർ തോർത്ത് നനച്ച് ദേഹത്തിടും, ചിലർ കൂടെ കൂടെ പോയി മുഖം കഴുകും, ചിലർ പോയി കുളിക്കും കൂടെ കൂടെ. അത്രയും ബുദ്ധിമുട്ട് വരത്തില്ല.
കറണ്ട് ചാർജ് ആണെങ്കിലും നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു 4 രൂപയോ 5 രൂപയ്ക്ക് താഴെ എങ്ങാണ്ടേ ഉള്ളെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ ഞങ്ങൾക്ക് എല്ലാ മാസമാണ് ബില്ല് വരുന്നത്. ഭയങ്കര AC ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് 4000-ന് മേളിൽ വരും. അവിടെ എനിക്ക് തോന്നുന്നു അത്രയൊന്നും വരത്തില്ല. കാരണം ഞാനും ഒരു മുറിയിൽ നാട്ടിലാന്നേലും AC വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് 1600 രൂപയൊക്കെ ഒരു മാസം വരത്തുള്ളൂ. ബാക്കിയെല്ലാം ഉപയോഗിച്ചാലും നമ്മൾ വീട്ടിലെ മോട്ടർ അടിക്കുന്നുണ്ട്, പിന്നെ TV ഉണ്ട്, ഫ്രിഡ്ജുണ്ട്, ഇടയ്ക്ക് മിക്സി അടിക്കുന്നുണ്ട്, ഫാന് എല്ലാം ചലിച്ചാലും നാട്ടിലൊരു സാധാരണ ഒരു മിനിമം 1600 1500-നകത്ത് നിൽക്കും. പിന്നെ നമ്മൾ എക്സ്ട്രാ ചിലവൊക്കെ ഉള്ളപ്പോൾ ഒരു 2600 വരെ എനിക്ക് മാക്സിമം വന്നിട്ടുള്ളൂ നാട്ടിൽ. പക്ഷേ അത് 2 മാസം കൂടുമ്പം. അപ്പോൾ 2 മാസം കൂടുമ്പം 2500 രൂപ വന്നാലും ഒരു മാസം 1250 രൂപയല്ലേ ആവുന്നുള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു മാസം 4000 രൂപയാണ് വരുന്നത്. ഒന്ന് ഓർത്ത് നോക്ക്. ഇവിടെയൊക്കെ 300 യൂണിറ്റിന് മേളിലോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 13 രൂപ ചില്ലറയാണ് ബില്ല് വരുന്നത്. കറക്റ്റാണ് ഞാൻ പറയുന്നത്. ഒരു യൂണിറ്റിന് 13 രൂപയ്ക്ക് മേളിലെടുക്കും. നാട്ടിൽ പക്ഷേ അത്രയൊന്നും ആകത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളോടുള്ള എൻ്റെ റിക്വസ്റ്റായിട്ട് കണ്ടാൽ മതി. നിങ്ങളുടെ കുടുംബത്തോടുള്ള കുഞ്ഞുങ്ങളോടും ഭാര്യയോടുമുള്ള സ്നേഹത്തായിട്ട് നിങ്ങൾ ഭാര്യമാരാണെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യുക. കൊച്ചുങ്ങൾ ജോലിയുള്ളവരാണെങ്കിൽ അവരോട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക. ഭർത്താവാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക പിള്ളേർക്ക്. ഒന്നിനും നിങ്ങൾ തടസ്സം പറയാതെ കംസേ കം അവർ സുഖമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുക. അവരെ ഇങ്ങനെ അതികഠിനമായിട്ട് വേദനിപ്പിക്കരുത്. മാനസികമായിട്ട് പിള്ളേർക്ക് എന്താണെന്നാകും എന്ത് ചെയ്താലും ബാക്കി നമ്മളെന്തെല്ലാം മേടിച്ച് കൊടുക്കുന്നുണ്ട് വീട്ടിലുള്ളവർക്ക്. ഈ ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുക. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. Please, thank you.